සක්කෝඩී හඳිකාද සහ ප්‍රයා සතුල බලමට පුරතුමාන ව ഒരുപക്ഷെ ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്വപ്നം കാണുന്നൊരു മുഹൂർത്തമാണ് പക്ഷേ എൻ്റെ അച്ഛനമ്മയും അമ്മനമ്മയും അങ്ങനെ എഴുത്തുകാരികളും ഒക്കെ അപകടം എല്ലാം ഒരു യാവാസ്ഥീകരായ കർഷകരായുമാണ് പക്ഷേ പോരാടി പോരാടി തന്നെ മുന്നോട്ട് പോണല്ലോ അല്ലെങ്കിൽ ഈ പറയ സ്ഥലത്ത് നമ്മൾ കൊന്തയും മാത്രമായിട്ട് ഏതെങ്കിലും കലറും അത്രയായിട്ട് സ്വന്തമാക്കുന്നവർക്ക് എത്തുമായിരുന്നു ലോകം വിശാലമാണ് എന്ന് പഠിപ്പിച്ചത് ആൻപ്രാക് പതിനഞ്ച് വയസ്സിൽ എസ് എസ് എൽ സി വെക്കേഷനിൽ ഫ്രങ്ക് ഡയറിയിൽ ഉദറി കയസിമ്മം എം ലി ബ്രോണ്ടിയും വായിച്ചിട്ടാണ് ഞാൻ വേറൊരു ചാക്കോ ആയത് അവിടുന്ന് മുതലാണ് നമ്മുടെ അന്വേഷണങ്ങൾ പ്രീബപ്പോളും അത് അവളുടെ സഹോദരൻ കൂടിയിട്ട് അച്ഛൻ്റെ അമ്മയുടെയും അപ്പൻ്റെ അമ്മയുടെയും ഓർമ്മകളുടെ സ്ഥലത്തിൻ്റെ ഒരു കലാഗ്രഹം ഉണ്ടാവുകയും അതൊരു മോണുമെൻറ്റായിട്ട് നിലനിൽക്കുകയും ചരിത്രപരമായിട്ട് നിലനിർത്തുകയും ചെയ്യുക അവിടെ വെച്ച് ബ്രദർ ആൻഡ് സിസ്റ്റർ രണ്ടുപേരുടെയും പുസ്തക പ്രകാശനം നടക്കുകയെന്ന് പറയുന്ന ലോകത്തിൽ ചിലപ്പോൾ സ്വഭാപൂർവ്വമായിട്ട് സംഭവിക്കുക ഉണ്ടാവുള്ളൂ തീർച്ചയായിട്ടും നമ്മൾ അക്കാഡമി ഹാളുകളിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ അമ്മേൻ്റെയൊരു സാന്നിധ്യത്തിൽ നടത്തുന്നുണ്ട് പക്ഷേ ഇങ്ങനൊരു സ്ഥലത്ത് നിങ്ങൾ പരിശോധിച്ചു വയ്ക്കുകയുള്ളൂ ഏഹ് ആ ആ ജന്മദിനത്തിൻ്റെ അന്ന് രണ്ട് പുസ്തകം അതൊന്ന് പുസ്തകമാണ് ഒന്ന് ഈ പറഞ്ഞ തുണയൊക്കെ വാക്ക് എന്നുള്ളതാണ് മര മരങ്ങൾ നിണ്ടാൻ തുടങ്ങിയാൽ എന്നുള്ളതിക്ക് എറിയുമ്പോൾ എത്തണമെങ്കിൽ മനുഷ്യർ സത്യം പറയുന്നില്ല പലപ്പോഴും സത്യം വൈകിട്ട് കമ്മറ്റി കൂടിയിട്ടൊക്കെ പറയുള്ളൂ അപ്പോൾ മരങ്ങളാണെങ്കിൽ നിണ്ടാൻ തുടങ്ങിയാൽ നമ്മൾ ഈ എഴുതുന്ന കവികൾ കുറേണ്ണം കവിത നിർത്തേണ്ടി വരും എന്നുള്ളതാണ് കാരണം മരങ്ങൾ ഡെയിലി സത്യം പറയും ആ മരത്താണ് മരത്തിൻ്റെ മുകളിൽ കാണുന്ന കൊലപാതകങ്ങളുടെ ചരിത്രം ബോംബിൻ്റെ ചരിത്രം ഒരു പക്ഷേ ബോംബ് വീണിട്ട് മരം ചതറിപ്പോണത്ത് അലറി വിളിച്ച് മരം ഒരു കവിത എഴുതിയിട്ടുണ്ട് വേരടക്കം തെറിച്ച് പോകുന്ന സമയത്ത് സൂര്യൻമല തെറിച്ച് പോകുമ്പോഴൊക്കെ അവിടുത്തെ മരങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ടൈറ്റിൽ അതി ഗംഭീരമായ ടൈറ്റിലാണ് പ്രത്യേകിച്ച് നമ്മുടെ കാവിഷികയുടെ ഒരുപാട് ആളുകളിവിടെ വന്നിരിക്കുന്നു ആ ഒരു വന്നിരിക്കുന്ന സമയത്ത് മറ്റ് ഇവരുടെ സുഹൃത്തുക്കളും അഡ്വക്കേറ്റ് കുക്കു ഒക്കെ കൂടി എല്ലാവരും ചേരുന്ന വലിയൊരു മുഹൂർത്തമാണ് ഞാനൊരു കവിതയാണ് ഇന്ന് കാവിശ്യകയിലിട്ട കവിതയാണ് തീർച്ചയായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ യുദ്ധമൊക്കെ അവസാനിച്ചു ഒന്ന് കുറേ സ്വപ്നം കാണിക്കാൻ വേണ്ടി പറയുന്നു തൽക്കാലം ഫസ്റ്റ് റൗണ്ട് ആയുധങ്ങൾ കിട്ടഴിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ അടുത്ത ആയുധങ്ങളേതാ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് നേരത്തി ഇടപെടലുകൊടുത്തിരിക്കുന്നു അതുകൊണ്ടുതന്നെ നമുക്ക് ഒരു കവിത എനിക്ക് പെട്ടെന്ന് നീ ചോദിക്കുന്നു ഞാൻ എന്തിനാണ് ഒന്നാം വിവാഹ വാർഷിക സമ്മാനമായി ലഭിച്ച പ്രാവിൻ ചിത്രങ്ങളിലുള്ള മക്കൾ തല്ലിത്തകർത്തത് നീ ചോദിക്കുന്നു കാരണം പറയുമ്പും ദുസ്വപ്നത്തിലെ ചില പതിവ് ഭയാനക ദൃശ്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കട്ടെ അവർ മുറിച്ചെടുത്തത് ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുന്ന നമ്മുടെ ചൂണ്ട വിരലുകൾ അല്ലെ ചൂടിനെടുത്തത് സത്യം സൂക്ഷ്മമായി കാണുന്ന നമ്മുടെ കണ്ണുകൾ പിഴുതെടുത്തത് അനീതി വിളിച്ചു പറയുന്നു നമ്മുടെ നാവ് പിളർത്തി മാറ്റപ്പെട്ടത് മൃദു ഘര സ്വര വ്യഞ്ജനാക്ഷരങ്ങൾക്ക് കാവലിരിക്കും ചുങ്ക അവർ വലിച്ചൂരിയത് അന്നം നന്നായി ചതച്ചടയ്ക്കും മനുഷ്യത്വമുള്ള മൃഗലക്ഷണമില്ലാത്ത നമ്മുടെ പല്ലുകൾ സാർവദേശീയതയെ ആവാഹിക്കുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ലോകത്തെവിടെയും ഇല്ലാത്ത ചുന്തം പിരിക്കുന്നവർ അതിന്റെ ഭാവനാപൂർത്തികളിൽ അതിക്രമിച്ചു കിടക്കുന്നവർ ശിക്ഷാർഹരാണ് എന്ന് ബോർഡ് തുക്കിയിട്ടവ പ്രായപൂർത്തിയാകാത്ത കൊച്ചു പട്ടാളക്കാരെ കാവൽ നിർത്തിയവ എതിർപ്പിന്റെ വിത്തുകൾക്ക് ഇനിയും ജന്മം കൊടുക്കുമോ എന്ന് ചോദിച്ച് എൻ്റെ ലിംഗവും എൻ്റെ യോനിയും ഛേദിച്ചവ ലേലം ചെയ്ത സ്നേഹവചനങ്ങൾക്ക് സഖ്യം വഹിക്കുന്ന കരളുകൾക്കും തുളകളിത്ത കൊത്തിപ്പൊരിയാക്കി ചവച്ചരയ്ക്കുന്നു കവിത്തമുള്ളത് തിരിച്ചറിയുന്ന ഹൃദയവും തലച്ചോറും പ്രതിജ്ഞയെടുക്കുന്നു അവർ പ്രതിജ്ഞ ഇതവന്റെ വിപ്ലവ രംഗം ഇതവളുടെ വിപ്ലവ രുചിയുള്ള മാംസം അവരുടെ യുക്തിവാദ നിരീശ്വരവാദ തലമുറയ്ക്ക് അന്ത്യം കുറിക്കാനായി നിങ്ങളത് വാങ്ങി പാനം ചെയ്യുന്നു രുചി യുദ്ധവതി കൂട്ടാനായി എൻ്റെ രക്തം കലർത്തി ഒറ്റീർപ്പിൽ കുടിച്ചു നിന്റെ മാംസം കുട്ടിയെടുക്കാൻ കത്തിയും ഫോർക്കും ഉപയോഗിക്കുന്ന കഴുകന്മാരായി മാറും അവരുടെ പൊട്ടിച്ചിരികൾക്ക് കഴുകൻ ചിറകിന്റെ ക്രൗര്യം അവരുടെ തമാശകൾക്ക് കഴുകൻ തൂവലിന്റെ നിറം അവരുടെ പുച്ഛാവത്തിനും അധികാരണ ഭാവത്തിനും കഴുകൻ്റെ നെറ്റിയിൽ മരണ ചിഹ്നം പിന്നെ നിന്റെ ചോദ്യം ഞാനിതൊക്കെ കണ്ടത് ഞെട്ടി കുറച്ചാണോ ഭയത്താൽ അലറി വിളിച്ചതെന്ന് നിന്റെ ചോദ്യം അല്ല എന്റെ കാര്യം ശ്രമിക്കാം നാളെ നമ്മുടെ രാജ്യത്തെ മിശ്രവിവാഹിതരടക്കം എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും നേരെയും അവരിതൊക്കെ ആവർത്തിക്കുമല്ലോ എന്നും ഭയന്നാണ് ഞാൻ ഭൂമി പുലർച്ചു കുടിക്കേണ്ട വെള്ളം നിറച്ച് മക്കിന്മേലുള്ള പ്രാവി ചിത്രങ്ങൾ അങ്ങനെയാണ് ചിതറി തൊഴിച്ചത് തൽക്കാലം ക്ഷമിക്കുക തൽക്കാലം ക്ഷമിക്കൂ നാളല്ല ഇത്തരം ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനായി സ്വപ്നമാർഗങ്ങൾ ചുറ്റും കവലരിക്കാൻ പൂക്കളോടും കിളികളോടും അവരെ സ്വജീവന തുല്യം സ്നേഹിക്കുന്നവരോടും കേണപേക്ഷിക്കാം അവസാന വാര്യെ കൂടി ചേർക്കാം മരങ്ങളോടും മിണ്ടാൻ പറയാം താങ്ക് യു വെരി മച്ച് ചാക്കോട്ടി അന്തിക്കാടിൻ്റെ കവിതകളെ നമുക്ക് ഒറ്റവാക്കിൽ ഇങ്ങനെ പറയാം കാവ്യഭാഷയുടെ നാടകീയ ആവിഷ്കാരം എന്നാണ് പറയുന്നത് എല്ലാ കവിതകളിലും